പാലക്കാട് പന്നിയങ്കരയിൽ ഉടമയുടെ കൺമുന്നിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച സംഭവം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത്.
കിഴക്കഞ്ചേരി പാറക്കുളം വീട്ടിൽ പ്രതീഷ് കുമാറിന്റെ ബൈക്കാണ് മോഷണം പോയത്. സുഹൃത്തായ വിജയകുമാറിനെ കാണാനാണ് ആശാരിപ്പണിക്കാരനായ സതീഷ് പന്നിയങ്കരയിലെത്തിയത്. വിജയകുമാറിന്റെ വീടിന് മുന്നിലെ റോഡിൽ ബൈക്ക് നിർത്തി ഇരുവരും ജോലി സംബന്ധമായ കാര്യങ്ങൾ സംസാരിച്ചു നിൽക്കുമ്പോൾ ഇതുവഴി വന്ന മോഷ്ടാവ് പെട്ടെന്ന് ബൈക്കിൽ കയറിയിരുന്ന് ഓടിച്ചു പോവുകയായിരുന്നു. ഇരുവരും പിന്നാലെ ഓടിയെങ്കിലും പിടികൂടാനായില്ല. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വടക്കഞ്ചേരി പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.
അപ്പോൾ സംസാരിച്ച് ഞങ്ങൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുന്ന കഴിയുമ്പോഴേക്ക്, സംസാരിച്ച് ഇറങ്ങുന്ന ആ ഒരു ഗ്യാപ്പിനനുസരിച്ച് ഈ പുള്ളി വന്ന് പെട്ടെന്ന്, ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല, പെട്ടെന്ന് വണ്ടി കയറിയിരുന്നു, ഷാർട്ടാക്കി. ഷാർട്ടാക്കിയപ്പോഴാണ് ഞാൻ എന്റെ വണ്ടിയിലേക്ക് ഞാൻ ശ്രദ്ധിച്ചത്. വേഗം ചാടി കയറി പിടുത്തം പിടിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് പിടുത്തം കിട്ടിയില്ല, തെന്നി പോവുകയാണ് ചെയ്തത്. നല്ല ഹൈ സ്പീഡിൽ പുള്ളി വണ്ടി എടുത്തിട്ട് ആ, അങ്ങനെ കയറി പോവുകയാണ് ഉണ്ടായത്. എന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്.
U T V news, Palakkad.